മലയാള സീരിയൽ ലോകത്തെ ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ടുള്ള വിയോഗ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. നിരവധി സിനിമാ സീരിയലുകളിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടിയ നടൻ ദിലീപ് ശങ്കറിന്റെ വിയോഗ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. തിരുവനന്തപുരത്തെ വാൻറോസ് ജംഗ്ഷനിലെ സ്വകാര്യ ഹോട്ടലിലാണ് ഇദ്ദേഹത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണകാരണം വ്യക്തമായിട്ടില്ല. നാല് ദിവസം മുൻപാണ് ദിലീപ് ശങ്കർ ഹോട്ടലിൽ മുറിയെടുത്തത്. രണ്ട് ദിവസമായി അദ്ദേഹം മുറിവിട്ട് പുറത്തേക്കൊന്നും വന്നിട്ടില്ലെന്നാണ് വിവരം. ഇന്ന് മുറിയിൽ നിന്ന് ദുർഗന്ധം വമിച്ചതോടെ ഹോട്ടൽ ജീവനക്കാർ മുറി തുറന്നു നോക്കി. അപ്പോഴാണ് നടനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിവരമറിഞ്ഞ് പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഒപ്പം അഭിനയിക്കുന്നവർ ദിലീപിനെ ഫോണിൽ വിളിച്ചെങ്കിലും കിട്ടിയിരുന്നില്ല. ഇവരും ഹോട്ടലിലേക്ക് അന്വേഷിച്ച് എത്തിയിരുന്നുവെന്നാണ് വിവരം. മരണത്തിൽ അസ്വാഭാവികതയില്ലെന്നാണ് പോലീസിന്റെ പ്രാഥമിക വിലയിരുത്തൽ. മുറിക്കുള്ളിൽ ഫോറൻസിക് സംഘം പരിശോധന നടത്തുമെന്നും കന്റോൺമെന്റ് എസ് പി അറിയിച്ചു. എന്താണ് മരണകാരണം എന്നത് പോസ്റ്റ്മോർട്ടം പരിശോധിച്ചാലേ വ്യക്തമാകൂ. ഏഷ്യാനെറ്റിലെ അമ്മയറിയാതെ സീരിയലിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച് ഏറെ ശ്രദ്ധ നേടിയിരുന്നു. സീരിയലിലെ നായിക അലീനയുടെ പിതാവ് പീറ്റർ എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. സീരിയലിലെ കഥാപാത്രം മലയാളികൾ ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. ചെറിയ കഥാപാത്രമായാൽ പോലും തന്റെ അഭിനയ മികവ് കൊണ്ട് പ്രേക്ഷകപ്രീതി പിടിച്ചുപറ്റാൻ ദിലീപ് ശങ്കറിന് കഴിഞ്ഞിരുന്നു. പെട്ടെന്നുള്ള താരത്തിന്റെ വിയോഗത്തിന്റെ ഞെട്ടലിലാണ് സിനിമാ സീരിയൽ താരങ്ങൾ. താരങ്ങളും ആരാധകരും അടക്കം നിരവധി പേരാണ് പ്രിയ കലാകാരന് അനുശോചനം പങ്കുവച്ച് എത്തുന്നത്.